ഹലോ, ഇന്ന് ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ രാവിലെ തൊട്ട് ഭയങ്കര അയ്യോ എന്തായിരുന്നു, കറണ്ടില്ല, വെള്ളമില്ല. ഞാൻ രാവിലെ തൊട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന ക്രിസ്മസിൻ്റെ തലേ ദിവസം കാര്യങ്ങൾ, ഒരുക്കങ്ങൾ, ക്ലീനിങ്, ഫൈനൽ ടച്ചപ്പ്. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ ഡെക്കറേഷൻസും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പ്ലാൻ പോലും ഒന്നും നടന്നില്ല. അപ്പോൾ ഇപ്പോൾ സമയം 5 മണിയായിട്ടുണ്ട്. നമുക്ക് 6 മണിക്ക് പള്ളിയിൽ തുടങ്ങും. രാത്രി 11:30 വരെ ഉണ്ട്. അവിടെ നിന്നൊക്കെ ഫുഡൊക്കെ തരും നമുക്ക്. അപ്പോൾ ഞാൻ ജസ്റ്റ് കുളിച്ച് വന്നേ ഉള്ളൂ. കുളിച്ചിട്ട് ഒരു അരമണിക്കൂറായി. തലയൊക്കെ ഒന്ന് ഉണക്കി. അപ്പം ഞാൻ ചോദിച്ചു ഇപ്പം തൊട്ടുള്ള കാര്യങ്ങൾ വീഡിയോ എടുക്കാമെന്ന്. മൈക്കും കാര്യങ്ങളൊന്നും കാണുന്നില്ല എനിക്ക്. വീഡിയോ എടുക്കുന്നത് കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. മമ്മി വരും. ഇപ്പം ഞാനും വലിയമ്മയും മാത്രമേ ഉള്ളൂ ഇവിടെ. മമ്മി വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവും. അത് കഴിഞ്ഞ് ബാക്കിയുള്ളവരൊക്കെ ജോയിൻ ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ റെഡി ആവുന്ന കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇത് ലെങ്ത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇത് റെഡ് ആൻഡ് വൈറ്റ് ചെക്ക്. ഇപ്പോൾ കുറേ സ്ഥലത്ത് ഈ ഇൻസ്റ്റാ പേജിലൊക്കെ ഞാൻ കണ്ടു ഇങ്ങനെ റെഡ് ആൻഡ് വൈറ്റ് ചെക്സ് വരുന്ന ഇങ്ങനെ. ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചേട്ടോ, പേജിൽ നിന്നൊന്നും വാങ്ങിച്ചല്ല. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് എടുത്തുകൊണ്ട് വന്നപ്പോഴും കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഫേസ് നോക്കാം. ഞാൻ ഇന്നലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ട് ഫേസ് എനിക്ക് ത്രെഡ് ചെയ്യാം എന്ന് പറഞ്ഞു തന്ന ആൻറ്റി എന്നെ തേച്ചു. എന്നോട് പറഞ്ഞു ഫ്രീ ആകുമ്പോൾ വിളിക്കട്ടോ മോളെ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. എനിക്കാണെങ്കിൽ അവർ ചെയ്താലല്ലാതെ വേറെ ആര് ചെയ്താലും എനിക്ക് ശരിയാവുമില്ല. മമ്മി വന്നു. അപ്പം ഇന്നലെ വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞ് കരോളിന് മുന്നേ ഞാൻ ഒരു ഫേഷ്യൽ, ഹോം മെയ്ഡ് ഫേഷ്യലൊക്കെ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഐബ്രോസൊക്കെ ഒന്ന് ഷേവ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഒരു മെനയുണ്ടെന്ന് തോന്നുന്നു, കുറേ ആയി. അപ്പോൾ ഇപ്പം ഏകദേശം ഒരു ലുക്കുണ്ട്.
അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ട് ഫേസ് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ വേറെ ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് മോയ്സ്ചറൈസർ മാത്രം. പിന്നെ I makeup കാര്യങ്ങളൊക്കെ ഇടുന്നുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കാഷ്വലി പുറത്ത് പോകുമ്പോൾ ഞാൻ ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യാറില്ല. ഇത് എൻ്റെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഇത് കുറച്ചൊരു മാറ്റ് ഫിനിഷുള്ള മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഞാനിത് ഡോട്ട് ഡോട്ട് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് അതാണ് കുറച്ചും കൂടി കംഫർട്ടബിൾ.
ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോയിൽ നോക്കി നിന്ന് മോയ്സ്ചറൈസർ ഇടുന്നു. Lip balm.
ഈയിടെയായിട്ട് എൻ്റെ ചുണ്ട് ഭയങ്കര ഡ്രൈ ആണ്. ഫേസ് അത്രയും ഡ്രൈ ഇല്ല, ബോഡി ആൻഡ് ലിപ്സ് ഭയങ്കര ഡ്രൈ ആണ്. അപ്പം ഞാൻ ഇത് തൂത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ തുടച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കേട്ടോ ലിപ്സ്റ്റിക്ക് ഇടുക. അല്ലാണ്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടാൽ നമ്മളത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പാച്ചി പാച്ചിയായിട്ടിരിക്കും. ഞാൻ ദേ നൈക്കയുടെ ഒരു കാജൽ ആണ്, താഴത്തെ വാട്ടർ ലൈനിൽ എഴുതണേ. എനിക്ക് ഇതങ്ങനെ സ്മഡ്ജ് ചെയ്യാറില്ല ഞാൻ, അതുകൊണ്ട് കുറേ വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യണത്. നൈക്കയുടെയും എനിക്കിഷ്ടമാണ്. പിന്നെ വേറെ ഏതോ ഒരു എനിക്ക് മേബിലിൻ മറ്റേ കൊളോസലൊക്കെ തേച്ചാൽ സ്മഡ്ജ് ആവും കേട്ടോ. ചിലർക്ക് അങ്ങനെ ആവില്ല എന്ന് പറയും, പക്ഷേ എനിക്ക് സ്മഡ്ജ് ആവും. പക്ഷേ എനിക്ക് ഈ നൈക്കയുടെ ഭയങ്കര അടിപൊളിയായിട്ട് ഇതാക്കാറുണ്ട്. ഞാൻ വാട്ടർ ലൈനിൽ ഇങ്ങനെ കാജൽ എഴുതും. പിന്നെ മുകളിൽ ഐലൈനറൊന്നും എഴുതുന്നില്ല കേട്ടോ. ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് ഒരുങ്ങാം എന്ന് വിചാരിച്ചിരിക്കുന്നു. എനിക്ക് മൂഡനുസരിച്ചിരിക്കും ഞാൻ ഒരുങ്ങുന്നത്. ഞാൻ ഭയങ്കരമായിട്ട് ഒരുങ്ങണമെങ്കിൽ ഭയങ്കര നല്ല മൂഡിലൊക്കെ ഇരിക്കണം. ഇതിപ്പോൾ ആകെ കൂടെ രാവിലെ തൊട്ട് ആകെ ഇതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാനങ്ങനെ ചെയ്യാം എന്ന്.
ഐബ്രോസ്.
ഞാൻ പറഞ്ഞില്ല എനിക്ക് ത്രെഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഐബ്രോൻ്റെ ഒരു പാലറ്റ് ഉണ്ട്, അതിങ്ങനെ നമ്മൾ ബ്രഷിലെടുത്തിട്ട് <clears throat> just ഇങ്ങനെ, ഒച്ചയൊന്നും ഇല്ല എനിക്ക്, ജസ്റ്റ് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. എനിക്ക് ബൈ ബർത്ത് കുറച്ച് കട്ടിയുള്ള പിരികാണ്. അപ്പം ഞാൻ ത്രെഡ് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ എക്സ്ട്രാസ് ഞാൻ ജസ്റ്റ് കളയാനേ പറയുള്ളൂ, അല്ലാണ്ട് ഞാൻ വല്ലാതെ ഷേപ്പ് ചെയ്യാൻ പറയില്ല. അപ്പോൾ ഇത് ഒന്ന് ഷേവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. മറ്റേ ബ്ലേഡ് ഉണ്ടല്ലോ, നമ്മൾ ഐബ്രോ ഷേവിങ് ബ്ലേഡ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കാർമേസിയുടെ എന്തോ ബ്രാൻഡാന്ന് തോന്നുന്നു, <clears throat> അത് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഉള്ളിൽ ഇങ്ങനെ ഒട്ടയൊക്കെ കാണുമല്ലോ, <laughs> അത് മാത്രം ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒരു ബ്രൗൺ എന്തോ ഷെയ്ഡാണ് ഞാൻ എടുത്തതെന്ന് തോന്നുന്നു. എന്നിട്ട് ഞാനിങ്ങനെ സ്പൂലി, അതിൻ്റെ ബ്രഷ് തന്നെ ഉണ്ടാവും ബാക്കിൽ സ്പൂലി, അത് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മറ്റേ ഭയങ്കര കട്ടിയായിട്ട് തോന്നും എൻ്റെ പിരികം. ഞാൻ പിന്നെ ഫേസിൽ വേറെ മേക്കപ്പ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് ഇതിങ്ങനെ എടുത്ത് കാണിക്കും. മേക്കപ്പ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇല്ലെങ്കിൽ ഇതിങ്ങനെ എടുത്ത് കാണിക്കും കേട്ടോ.
കണ്ണ് ഐലൈനർ എഴുതുന്നില്ല, just brown and black eye shadow വെച്ചിട്ട് ജസ്റ്റ് സ്മഡ്ജ് ചെയ്യുന്നുള്ളൂ. എനിക്ക് വയ്യ. കാണുന്നുണ്ടോ? എനിക്ക് കാണുന്നുണ്ട്. Oh my god. Mascara Swiss ബ്യൂട്ടിയോ അങ്ങനെ എന്താ മസ്കാര ഇട്ട് ഞാൻ ആദ്യം വന്ന കോലത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ മുടി സെറം തേച്ചിട്ട് ടൈ ചെയ്ത് വെച്ചതാണ്, ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് അപ്പം ചെറിയൊരു വേവി ആയിട്ട് കിടക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചെറിയൊരു കമ്മലിടണം, മാല.
പിന്നെ ഞാൻ മാല ഇട്ടു, കമ്മലിട്ടു, ലിപ്സ്റ്റിക് ഇട്ടു ഒക്കെ ചെയ്തു. പക്ഷെ ഞാനൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോഴേക്ക് സമയമായിരുന്നായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പോകാമെന്നുള്ള രീതിയിലായിരുന്നു. ഇതാണ് ഔട്ട്ഫിറ്റ്. ഞാനൊരു വെയിലെടുത്തിട്ടുണ്ട്, മറ്റേ നെറ്റില്ലേ അത്. ഇത് ഒരു 3/4 ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഓക്കെ സെറ്റ്.
പ്രാചിയിൽ നിന്നെത്തി ജ്ഞാനികളായി
അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി പ്രാർത്ഥനയൊക്കെ ചെയ്തു. ഇതാണ് നമ്മുടെ പള്ളി കേട്ടോ. അത് കഴിഞ്ഞ് 11:30 ആയപ്പോഴേക്കും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ.
Hello, merry Christmas. ഇന്നലെ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ 6 മണിയാകുമ്പോഴേക്കും പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് 11:30 വരെ ഉണ്ടായിരുന്നു ശുശ്രൂഷ. അത് കഴിഞ്ഞ് നമുക്കവിടുന്ന് ഫുഡ് ഉണ്ടായിരുന്നു. കാരണം ക്രിസ്മസിന് മിക്കവാറും എല്ലാവരും നോമ്പെടുക്കും. അപ്പോൾ അത് നോമ്പ് നമ്മൾ മുറിക്കില്ലേ, അത് പള്ളിയിൽ നിന്നാണ്. അപ്പവും കോഴിക്കറിയും ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു. പിന്നെ കേക്കും ചായയും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 11:30-യൊക്കെ അല്ല 12:30 ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. അത് കഴിഞ്ഞ് ഇന്നത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പാത്രവും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ലേറ്റായി കിടന്നുറങ്ങിയപ്പോൾ എനിക്ക് ഒന്നും എടുക്കാൻ പറ്റിയില്ല. മമ്മിയും ഡാഡിയും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ നമ്മൾ പള്ളിയിലെത്തിയപ്പോഴാണ് നമ്മുടെ ഒരു റിലേറ്റീവ് മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നാണ് അതിൻ്റെ ഫ്യൂണറൽ. അപ്പോൾ അവർക്കത് അറ്റൻഡ് ചെയ്യണം. അപ്പം കുറച്ച് ഈ പറഞ്ഞ പോലെ തിരക്കായി പോയി. അപ്പോൾ എനിക്ക് രാത്രി ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്ന് രാവിലെ ഇപ്പോൾ ദേ 12 മണിയായി. ഇപ്പോഴാണ് അവരിറങ്ങിയത്. അവർ ഫുഡ് കഴിച്ചിറങ്ങി. അപ്പോഴാണൊന്ന് ഫ്രീ ആയത്. അപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പം വീഡിയോ കൂടെ എടുക്കുമ്പോൾ ടൈം ഭയങ്കരമായിട്ട് പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷെ ഞാൻ കാണിച്ചു തരാം. രാവിലെ ഫുഡ് കഴിച്ചു, നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. അതുകൊണ്ട് ഉച്ചയ്ക്ക് അവർ കഴിച്ചിട്ട് അവർ പോയി. രാവിലെ നമുക്ക് അപ്പവും ബീഫ് സ്റ്റൂവും ഡക്ക് റോസ്റ്റും ആയിരുന്നു. പിന്നെ കട്ട്ലറ്റും മറ്റേ സുർക്ക സാലഡില്ലേ, അതാണ് കട്ട്ലറ്റ്. ഞാൻ ഫുഡൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതപ്പം അപ്പം ഇന്നലെ രാത്രി അപ്പോൾ വന്നിട്ട് അപ്പത്തിന് അരയ്ക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് സ്റ്റൂ, ബീഫ് സ്റ്റൂ ആണിത്. അടിപൊളിയായിരുന്നു. പിന്നെ അതെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇതാണ് ഡക്ക് റോസ്റ്റ്. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നല്ല ഡക്കായിരുന്നു. മറ്റേ നാടനല്ല, നാടനൊന്നും ഉണ്ടാവില്ല കഴിക്കാൻ. ഇത് ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വറുത്താട്ടോ, ഞാനൊന്നും കഴിച്ചിട്ടില്ല ലഞ്ച്. അപ്പോൾ ഇതാണ് ലഞ്ച്, ഗീ റൈസ്. ഇത് കാണുമ്പം ബിരിയാണി ആയിട്ട് തോന്നും. ഞാൻ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ബിരിയാണി ആയിട്ട് തോന്നും. അത് ക്യാരറ്റ് ഇട്ടപ്പം അതിൻ്റെ കളറാണ് കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ ഇതാണ് ലഞ്ചിന്. പിന്നെ നമ്മൾ ഇതിൻ്റെ പാകത്തിനുള്ള മൂടി തപ്പിയിട്ട് കണ്ടില്ല ഇന്നലെ രാത്രി. ഓക്കെ, പിന്നെ നമുക്ക് ഗീ റോസ്റ്റിൻ്റെ കൂടെ കഴിക്കാൻ, അല്ല ഗീ റൈസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ബീഫ് ഗ്രേവി ഉണ്ട്. പിന്നെ ഇത് പോർക്ക്, അത് ഞാൻ കുറച്ചെടുത്ത് മാറ്റിയിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ ഹൈലൈറ്റ് കട്ട്ലറ്റ്. ഇത് വറുത്തതൊക്കെ കഴിച്ചു, രണ്ടെണ്ണം ബാക്കിയുണ്ട്. ഇനി ഫ്രീസറിൽ ഒക്കെ ഇരിപ്പുണ്ട് കഴിക്കാനായിട്ട്. ഇത് അടിപൊളിയാണ്. അപ്പം ഞാൻ ചിക്കൻ ഓഫ് ചെയ്യട്ടെ. ഒരുവിധം ഈ ഓയിൽ തന്നെ കേട്ടോ ഞാൻ കട്ട്ലറ്റ് വറുത്തപ്പം. അതിലേക്ക് ഞാൻ ചിക്കനൊക്കെ ഒന്ന് പാത്രമില്ല.
ഞാൻ കഴിച്ചില്ല. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ളത് ചൂടോടെ എനിക്കൊരു ചായ കുടിക്കണം. ഇപ്പോഴാണ് അവർ പോയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റിയത്. അപ്പോൾ എൻ്റെ ആ മറ്റേ ചായ മൊമെൻ്റ് ഉണ്ടല്ലോ, എനിക്ക് ഡെയിലി സമാധാനത്തോടൊരു ചായ കുടിക്കണം. അങ്ങനെ കുടിച്ചില്ലെങ്കിൽ ഞാൻ വയലൻ്റ് ആവും. അപ്പം ഞാൻ അവരിറങ്ങിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇതടുത്ത ബാച്ച് ചിക്കൻ വറക്കുമ്പോൾ ഇത് ആക്ച്വലി ഇന്നെടുത്ത് തന്നെയാണ് കേട്ടോ, കണ്ടാമിനേറ്റഡ് ആയിട്ടില്ല. ഇത് ബാക്കി ചിക്കൻ പുരട്ടി വെച്ചത്, ഇത് ഫ്രീസറിലേക്ക് പോകും. ഓക്കെ,
ഫ്ലോയിങ് പോയി. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ക്രിസ്മസ് വാസ് ഫൈൻ. പക്ഷേ ഇങ്ങനൊരു മരണവാർത്ത കേട്ടത് ഭയങ്കര ആക്സിഡൻ്റ് ആയിരുന്നു. അപ്പോൾ അതൊരു ഭയങ്കര ഭയങ്കര ക്ലോസ് റിലേറ്റീവ് ഒന്നുമല്ല, പക്ഷെ നമ്മൾ അറിയുന്നതാണ്, നമ്മൾ കണ്ട് സംസാരിക്കാറുള്ളവരാണ്. തൊടുപുഴയാണ് കേട്ടോ ഡാഡിയുടെ വീടാണ് അവിടെ. അവിടെയാണ് ഫ്യൂണറൽ. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ട് പോയി. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ എടുക്കാൻ ഞാൻ ഫുൾ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ പറ്റിയില്ല. അപ്പോൾ മെനു എല്ലാം കണ്ടില്ലേ? കട്ട്ലറ്റിനെ പറ്റിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്, കാണിച്ചു തരാം. ഇതാണ് കട്ട്ലറ്റ്. ഇതിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്ന സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് എത്ര പേരിങ്ങനെ കഴിക്കും എന്ന് എനിക്കറിയില്ല. ഇത് കണ്ടിട്ടുണ്ടോ? ഇത് സോറി, കാണുന്നുണ്ടോ? കണ്ടിട്ടുണ്ടാവും. ഇത് മറ്റേ നമ്മൾ സുർക്കയൊക്കെ ഒഴിച്ചിട്ടുള്ള സാലഡില്ലേ, അതാണ്. ഇതാണ് നമ്മൾ അപ്പം ഫസ്റ്റ് നമ്മൾ കട്ട്ലറ്റും, ഞാനതിൻ്റെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, കട്ട്ലറ്റും ഈ സാലഡുമാണ് ആദ്യം വിളമ്പുക. ഇത് കഴിഞ്ഞിട്ടാണ് അപ്പം കാര്യങ്ങളൊക്കെ വിളമ്പുന്നത്. പിന്നെ നമുക്ക് ചെറിയൊരു റൈത്തയുണ്ട്. ഇത് ഗീ റൈസിന് കഴിക്കാനുള്ളത്, കുറച്ചും കൂടി ഉണ്ടാക്കണം. അവർ കഴിച്ചിട്ട് പോയപ്പോൾ ഇത് ആക്ച്വലി നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കാണിച്ചു കേട്ടോ. അതെ, ഉള്ളിൽ ഭയങ്കര സോഫ്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഇതിങ്ങനെ സ്പൂണിലേക്ക് വയ്ക്കുക. എന്നിട്ട് കുറച്ച് ഇതാണ് ഇതിൻ്റെ കോംബോ, കട്ട്ലറ്റും ഈ സാലഡും.
അപ്പം നമ്മളിത് ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിക്കാൻ പോവാണ്. ഇത് സിമ്പിൾ നെയ്ച്ചോറാണ് കേട്ടോ. ഭയങ്കര എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നെയ്ച്ചോറും ഞാൻ എടുത്തിരിക്കുന്നത് ബീഫ് കുറച്ച് ഗ്രേവിയും പിന്നെ ചിക്കൻ പൊരിച്ചതുമാണ് കേട്ടോ. പിന്നെ റൈത്ത എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെ അച്ചാറും പപ്പടവും അങ്ങനെയൊന്നും എടുത്തില്ല, ഒക്കെ ഇരിപ്പുണ്ട്. ഇതിന് ഇങ്ങനെ ഇത്രയും സിമ്പിളായിട്ട് കഴിച്ചാൽ തന്നെ ഇതിന് ഭയങ്കര ഫ്ലേവറാണ്. നല്ല നെയ്ച്ചോറാണ്. ഒരുപാട് ഗീയുടെ കുത്തലൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി നെയ്ച്ചോറാണ് കേട്ടോ. അതങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കുക.
ഞാൻ ഉറങ്ങിപ്പോയി.
അടിപൊളിയാണ് ഈ ഗീ റൈസ്. ഗീ റൈസ് ഭയങ്കര മസാല കുത്തോ നെയ്യുടെ കുത്തോ ഒന്നുമില്ലാത്ത ഭയങ്കര ഫ്ലേവേഴ്സ് നന്നായിട്ട് അറിയാൻ പറ്റുന്നൊരു നെയ്ച്ചോറാണ്. അപ്പോൾ എന്തായാലും ഞാനിത് കഴിക്കട്ടെ. എല്ലാവർക്കും മെറി ക്രിസ്മസ്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലേറ്റാവും ഇടാനായിട്ട് എന്ന് എനിക്ക് തോന്നുന്നു. ക്രിസ്മസ് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ ഇടാൻ ഞാൻ ശ്രമിക്കാം. ന്യൂ ഇയറിന് മുമ്പെങ്കിലും ഞാൻ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ, bye bye.
അടിപൊളി.